أعوذ بالله من الشيطان الرجيم. إنا أنزلناه في ليلة مباركة إنا كنا منذرين. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر.
രണ്ട് ആയത്തുകളാണ് ഞാൻ പാരായണം ചെയ്തത്. പരിശുദ്ധ ഖുർആൻ 44-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ആയത്തും 97-ാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്തും. ഈ രണ്ട് ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചത് തീർച്ചയായിട്ടും നാം പരിശുദ്ധ ഖുർആനിനെ ഒരു അനുഗ്രഹീത രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 23 വർഷങ്ങളിലായിക്കൊണ്ടാണ് ഖുർആനെ അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണമായി അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഒരു രാത്രിയിൽ ഇറക്കി എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുകയാണ്, അൻസലല്ലാഹുൽ ഖുർആൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിനെ ഇറക്കി, ജുംലതൻ വാഹിദതൻ മിൻ ലഹ്വിൽ മഹഫൂദ് ഇലാ ബൈത്തിൽ ഇസ്സത്തി മിനസ് സമാഇ ദുനിയ. ലഹ്വുൽ മഹഫൂദിൽ നിന്ന്, അള്ളാഹുവിന്റെ വിജ്ഞാന ശേഖരത്തിൽ നിന്ന് ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഒറ്റയടിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി. സുമ്മ നസല, പിന്നീട് അവിടെ നിന്ന് ഇറക്കി, ഒന്നാം ആകാശത്തിൽ നിന്ന് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി. മുഫസ്സലം ബിഹസ്ബിൽ വഖാഇഹി ബിഹസ്ബിൽ വഖാഇഹി ഫി 23 സനത അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 23 വർഷങ്ങളിലായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് ആവശ്യത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ 23 വർഷങ്ങളിലായിക്കൊണ്ട് അവതരിച്ച ആ ഖുർആനിനെ എന്തുകൊണ്ടാണ് നാം ഒരു രാത്രിയിൽ ഇറക്കിയെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? രണ്ട് കാര്യമാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, അതിനെ നാം അനുഗ്രഹീത രാത്രിയിൽ ഇറക്കി എന്ന് പറയുന്ന ഒന്നാമത്തെ ഉദ്ദേശം ലഹ്വുൽ മഹ്ഫൂദിൽ നിന്ന് മൊത്തത്തിൽ ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കി എന്ന് പറയുന്നതിനെ കുറിച്ചാണ്. രണ്ടാമതായിട്ട് ഒരഭിപ്രായമുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായിട്ട് ഖുർആൻ അവതരിച്ച ആ രാത്രിയെക്കുറിച്ചാണ് അത് പറയുന്നതെന്ന് രണ്ടാമത്തെ അഭിപ്രായവും നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു അലം, അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.